ഞങ്ങൾ അധികം കാലമായിട്ടില്ല ശരിക്കും പരിചയപ്പെട്ടിട്ട്.
അത് ശരി.
രണ്ടായിരത്തി പത്തില് വി കെ പ്രകാശ് സാറുടെ ഒരു ഡയറക്ഷനിലൊരു പടം ഞാൻ കന്നഡ ഇത് ചെയ്തിരുന്നു.
ആ ആ
അപ്പോൾ അത് പിന്നെ മദ്രാസ് വെച്ചിട്ടായിരുന്നു അതിൻ്റെ റെക്കോർഡിങ്. അത് വേറെയും അതിലത്തെ പാട്ടുകൾ വേറെയും മ്യൂസിക് ഡയറക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. അതിലൊരു പാട്ട് ഞാനാണ് ചെയ്തിരിക്കുന്നത്.
ഓ ആ
അപ്പോൾ ജയേട്ടനാണോ പാടണമെന്നൊന്നും അറിയില്ല എനിക്ക്. അപ്പോൾ ഞാൻ മദ്രാസിൽ ഇങ്ങനെ ഇതായിട്ട് ഇപ്പോൾ വി കെ പി പറഞ്ഞിങ്ങനെ എന്താ പറയുക, ജയേട്ടൻ വരുന്നുണ്ട്, അപ്പോൾ പുള്ളി തന്നെ ഇത് പാടും എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
കാരണം അങ്ങനെ ഒരു പരിചയമില്ല, പിന്നെ അറിയാമല്ലോ.
അതെ.
അപ്പോൾ അങ്ങനെ വന്ന് അതെ, അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങനെ വന്ന സമയത്ത് പുള്ളി ഭയങ്കര സന്തോഷത്തിലാണ് വരണത് സ്റ്റുഡിയോയിലേക്ക്.
സ്വഭാവം അറിയാലോ.
അപ്പോൾ എല്ലാവരും ചോദിച്ചു, അപ്പോൾ അൽഫോൺസ് ഉണ്ട്, ഔസേപ്പച്ചൻ സാറുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്താ ചോദിച്ചപ്പോൾ പുള്ളി പറയാണ്, ഇന്നലെ എം എസ് വി സാറിൻ്റെ ഒരു ഗാനമേള എനിക്ക് കാണാൻ പറ്റിയെന്ന്. കാണാനല്ല, പാടിയിരിക്കുകയില്ല കേട്ടോ, പക്ഷെ പുള്ളി പറയണത് കാണാൻ പറ്റി. അതും സുശീലാമ്മയുടെയും പിന്നെ ടി എം എസിൻ്റെയൊക്കെ ആ ആ സെൻട്രലിൽ ഇരുന്നിട്ട് ആ ഓർക്കസ്ട്ര കണ്ടക്ട് ചെയ്യണമൊക്കെ കൂടി കേട്ടിട്ട് ആകെ ആ അമ്പരപ്പിലാണ് വരണത് പുള്ളി. അപ്പോൾ കുറേ എന്നിട്ട് അതിനെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞപ്പോഴും ബാക്കിയുള്ളവർക്ക് അങ്ങനെ പഴയ പാട്ടിനെക്കുറിച്ച്, അപ്പോൾ ഞാൻ ഇടയിൽ ഇങ്ങനെ കയറി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോൾ എന്നെ പ്രത്യേകം നോട്ട് ചെയ്ത് തോന്നുന്നത്.
ആ
പിന്നെ അന്നത്തേന് ശേഷം ഇപ്പോൾ ഈ സമയം വരെ ഈ പ്രോഗ്രാം സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, ചാനലിൽ ആദ്യമായിട്ടും അല്ലെങ്കിൽ അങ്ങനെ ഒരു പുതുമ അങ്ങനെ നിങ്ങൾക്കൊക്കെ അതായിരിക്കും.
ആ ആ
എനിക്ക് ജയേട്ടനെ കാണുമ്പോഴൊക്കെ ഈ പ്രോഗ്രാമാണ് നടക്കാറ്.
അതെ,
അതിൽ കാണാനും അതെ
ഡെയിലി തൃശ്ശൂർ ഡെയിലി ഞങ്ങൾ വൈകുന്നേരം കാറിൽ പോവും
ഡെയിലി മധുചന്ദ്രികയാണ്.
കാണാനും അവതരിപ്പിക്കാനും ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഡെയിലി.
അത് ശരി. ആ ആ
കാറിലായിരിക്കും, ചിലപ്പോൾ റെസ്റ്റോറൻറ്റിൽ പോയിരിക്കും. അങ്ങനെ ഡെയിലി ഇതിങ്ങനെ നടക്കാൻ കുറേ കാലമായി ഇപ്പോൾ ഇത്.
അത് ശരി.
ഈ വി കെ പിയുടെ ആ പടത്തിൻ്റെ, കന്നഡ പടത്തിൻ്റെ പേരെനിക്കറിയില്ല. ആ പാട്ട് ബാല ശ്രുതി നല്ല പാട്ട്, വളരെ ഇഷ്ടപ്പെട്ട പാട്ടാണ്. പക്ഷെ പടം ക്ലിക്കായില്ല. ഇപ്പം നല്ല പാട്ട് ഇന്നത്തെ കാലത്ത് നല്ല പാട്ടൊന്നും ആരും കേൾക്കില്ലല്ലോ. അങ്ങനെ ഒരു നല്ല സ്വഭാവമുണ്ട് ഇന്നത്തെ ആൾക്കാർക്ക്. അപ്പം അതുകൊണ്ട് കണ്ണബിംബ ಕನ್ನಟಿಯಾಯ್ತು ನನ್ನ ಚಂದ ನಾನೋಟಲು, ಕಣ್ಣಬಿಂಬ ಕನ್ನಟಿಯಾಯ್ತು ನನ್ನ ಚಂದ ನಾನೋಟಲು, ಯಾವರಂದು ಚುಂಬಿಸಬೇಕು ಇಂದ ಚಂದ ಅಮಲೇರಲು, ಕಣ್ಣಬಿಂಬ ಕನ್ನಟಿಯಾಯ್ತು ನನ್ನ ಚಂದ ನಾನೋಡಲು, ಆ ಕನ್ನ ಬಿಂಬ ಕನ್ನಟಿಯಾಯ್ತು ನನ್ನ ಚಂದ ನಾನೋಟಲು, ಯಾವರಂದು ಚುಂಬಿಸಬೇಕು ಇಂದ ಚಂದ ಅಮಲೇರಲು.
മധുര ഭാവ മതവേറിതു മൃദുശീലെ മയ്യേറലു ആ
ಏರಲು.
ಮಧುರ ಭಾವ ಮದವೇರಿತು ಮೃದು ಸೀರೆ ಮೈಯೇರಲು, ಹೀಗೇಕೆ ಕಾವೇರಿತೋ ಕಾಮನು ಸಿರುತ ಸೋಗಲು, ಬಳಸೆ ಸೆಳೆದ ನಡುವ ಮದನ, ಕಣ್ಣ ಬಿಂಬ ಕನ್ನಡಿಯಾಯ್ತು ನನ್ನ ಚಂದನ ನೋಡಲು, ಯಾವ ರಂಗು ಚುಂಬಿಸಬೇಕೋ ಇಂಥ ಚಂದ ಅಮಲೇರಲು.
ഭലെ ഭലെ. ನನ್ನ ಚಂದನಾನೋಡಲು ಯಾವ ಚುಂಬಿಸಬೇಕು ಇಂಥ ಚಂದ.
ഇതെനിക്ക് പിന്നെ V K P sir scene തന്നിട്ട് സീൻ ആദ്യം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു.
ആ അത് ശരി.
അതിന് ശേഷമാണ് ഞാനിത് കമ്പോസ് ചെയ്തത്. അപ്പോൾ സീന് നോക്കിയിട്ട് ഇതിന് പറ്റിയ രീതിയിലൊരു ട്യൂണ് വേണം.
ഓ,
എൻ്റെ മനസ്സിൽ എന്താ വെച്ചാൽ നല്ല സുന്ദരിയായ ഒരു സ്ത്രീ, ഒരു ഒരു നർത്തകി, ഇതിന് ഈ പാട്ടിന് നല്ല വളരെ സ്ലോ മൂവ്മെൻറ്റ്സ് ഡാൻസ് ചെയ്താൽ ബ്യൂട്ടിഫുൾ ആയിരിക്കും.
അതെ
അതായത് പുള്ളി പറഞ്ഞത് മോഹിനിയാട്ടത്തിൻ്റെ ലാസ്യഭാവം വേണം, പക്ഷേ എന്നാൽ പിന്നെ അങ്ങനെ അത് ഇതാകാനും പാടില്ല.
ആ എക്സാക്ട്ലി. ആ അത് വന്നിട്ടുണ്ട്, അത് വന്നിട്ടുണ്ട് ആ ട്യൂൺ.
അപ്പം അങ്ങനത്തെ രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ that's right, that's right.
അതെ അതെ.
അപ്പം അങ്ങനെ ചെയ്തത്.
അന്ന് ബ്യൂട്ടി ബ്യൂട്ടിഫുൾ സോങ്. എനിക്ക് ബാലുവിൻ്റെ നല്ല പാട്ട് പാടാൻ ഭാഗ്യം കിട്ടിയെന്ന് പറയാം.
അയ്യോ, അങ്ങനെ എൻ്റെ ഭാഗ്യത്. കാരണം ജയേട്ടനെമാര് ഇങ്ങനൊരു ഇത്രയും വലിയൊരു സിംഗർ മറ്റുള്ളവരുടെ പാട്ടിനെ കുറിച്ചിട്ട് മാത്രമേ, ചിലപ്പോൾ കാറിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പറയും, ജയേട്ടൻ്റെ പാട്ട് വന്നാൽ ഏയ് അത് മാറ്റ് അത് മാറ്റ്, നീ സുശീലമ്മയുടെ പാട്ട് അല്ലെങ്കിൽ മന്നയുടെ പാടിയത്, അങ്ങനെ പുള്ളി.
ആ അത് ശരി.
അപ്പോൾ ഇങ്ങനെ ഒരു ഇത്രയ്ക്ക് പാടിയിട്ടുള്ള ഒരാൾ വേറെ ആരും ചെയ്യില്ല. ഇത് വേറെ ആളുടെ പാട്ട് കേൾക്കുമെന്ന് പോലും എനിക്കറിയില്ല സത്യത്തിൽ.